പ്രിയപ്പെട്ടവരെല്ലാം ചുറ്റിലും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കാത്ത മനുഷ്യരുണ്ടാകില്ല. ബന്ധുക്കളും സുഹൃത്തുക്കളുമെല്ലാമായി ഒത്തുകൂടാൻ ആഗ്രഹിക്കാത്തവരും ഉണ്ടാകില്ല. കാരണം മനുഷ്യൻ സാമൂഹിക ജീവിയാണെന്നാണ് പൊതുവെ പറയാറുള്ളത്. ഒറ്റയ്ക്ക് അധികകാലം അതിജീവിക്കാൻ കഴിയാത്തത് കൊണ്ടായിരിക്കാം ഇങ്ങനെയൊരു വിശേഷണം. പക്ഷേ ഒറ്റയ്ക്ക് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരും ഇപ്പോൾ ഇല്ലെന്നും പറയാൻ കഴിയില്ല. എന്നാൽ ഒരു ദിവസമോ ഒരു വർഷമോ അല്ല, നീണ്ട പതിനെട്ട് വർഷങ്ങൾ ഒറ്റയ്ക്ക് താമസിച്ചാലോ? അതും ഒരു വിജനമായ ദ്വീപിൽ. അതെ, ജുവാന മരിയ എന്ന സ്ത്രീയാണ് ഇരുട്ടുമൂടിയ ജനവാസമില്ലാത്ത ലോസ് ഏഞ്ചൽസിന് പടിഞ്ഞാറ് ഭാഗത്തുള്ള സാൻ നിക്കോളാസ് എന്ന വിദൂര ദ്വീപിൽ ഒറ്റയ്ക്ക് താമസിച്ചിരുന്നത്. പലരും അവൾക്ക് അവരവർക്കിഷ്ടമുള്ള പേരുകൾ സമ്മാനിച്ചു. ചിലർ അവളെ വൈൽഡ് വുമൺ എന്നും ലോസ്റ്റ് വുമൺ എന്നും വിളിച്ചു. അവളെ കുറിച്ചെഴുതിയ പുസ്തകത്തിൽ കഥാകാരി അവളെ കരന എന്നും വിളിച്ചു. കത്തോലിക്ക പുരോഹിതന്മാരാണ് അവൾക്ക് ജുവാന മരിയ എന്ന പേര് നൽകിയത്. അവളുടെ യഥാർത്ഥ പേരെന്താണ് എന്നത് ഇന്നും പക്ഷെ വ്യക്തമല്ല. ജുവാന മരിയയുടെ ഗോത്രം നിക്കോളനോസ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. തിമിംഗലത്തിന്റെ എല്ലുകളും മരച്ചില്ലകളും കൊണ്ട് നിർമ്മിച്ച കുടിലിനു മുന്നിൽ നിന്നാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിൽ ആളുകൾ ആദ്യം അവളെ കണ്ടെത്തിയത്. ഏകദേശം പതിനായിരം വർഷത്തോളം ആ ദ്വീപിൽ നിക്കോളനോസ് വർഗത്തിൽപ്പെട്ടവർ താമസിച്ചിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. ജുവാന മരിയ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ അവിടെ ഒരു വലിയ ദുരന്തം നടന്നിരുന്നു. അതിനുശേഷമുള്ള കഥകളാണ് വർഷങ്ങൾക്ക് ശേഷം ഈ സ്ത്രീയെ ദ്വീപിൽ നിന്ന് കണ്ടെത്താനുള്ള സാഹചര്യമുണ്ടായത്. റഷ്യൻ രോമ കച്ചവടക്കാരും അലാസ്കൻ കടൽ വേട്ടക്കാരും ചേർന്ന് ഒരിക്കൽ ഈ ഗോത്രത്തെ ആക്രമിച്ചു. അവർ പുരുഷന്മാരെ കൂട്ടക്കൊല ചെയ്യുകയും സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും ചെയ്തു. ആക്രമണത്തിനൊടുവിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചായപ്പോഴേക്കും മുന്നൂറ് പേരുണ്ടായിരുന്ന സ്ഥാനത്ത് ആളുകളുടെ എണ്ണം ഇരുപതായി കുറഞ്ഞു. ആ വർഷം തന്നെ ജുവാന മരിയയുടെ മുഴുവൻ ഗോത്രത്തെയും സാൻ നിക്കോളസ് ദ്വീപിൽ നിന്ന് വേട്ടക്കാർ കപ്പലിൽ കയറ്റി കൊണ്ടുപോയിരുന്നു. എന്നാൽ അവൾ മാത്രം എങ്ങനെയോ രക്ഷപ്പെട്ടു. അങ്ങനെയാണ് പിന്നീടുള്ള പതിനെട്ട് വർഷക്കാലം ആ ദ്വീപിൽ അവൾ ഏകാന്ത ജീവിതം നയിച്ചിരുന്നത്. പക്ഷികളുടെ തൂവലുകളിൽ നിന്നും ഇലകളിൽ നിന്നും വസ്ത്രമുണ്ടാക്കി താറാവുകളെയും മത്സ്യത്തെയും പിടിച്ച് ജീവിച്ചു. ഇങ്ങനെ ഒരു സ്ത്രീ രക്ഷപ്പെട്ടതായി തിരിച്ചറിഞ്ഞ ഗോത്രവർഗക്കാരും വേട്ടക്കാരും ഈ വിവരം മുതിർന്ന തലവനോട് പറയുകയും അവളെ അന്വേഷിച്ച് കണ്ടെത്താനായി ഉത്തരവിടുകയും ചെയ്തു. അന്വേഷണങ്ങളിൽ അവളെ ആർക്കും കണ്ടെത്താനായില്ല. വർഷങ്ങൾക്ക് ശേഷം നടത്തിയ അന്വേഷണത്തിലാണ് രക്ഷാപ്രവർത്തകർ അവളെ കണ്ടെത്തിയത്. തിരിച്ച് അവളെ സാന്താ ബാർബറയിലേക്ക് കൊണ്ടുവന്നപ്പോഴും വർഷങ്ങൾക്ക് മുൻപ് രക്ഷപ്പെട്ട അവളുടെ ബാക്കി ഗോത്രക്കാർ മരിച്ചിരുന്നു. അവൾക്കാകട്ടെ ഭാഷ അറിയാത്തതിനാലും അവ്യക്തമായതിനാലും നാട്ടിൽ ആരുമായും ആശയവിനിമയം നടത്താൻ കഴിഞ്ഞിരുന്നില്ല. ഭാഷ അറിയാത്തതിനാൽ അവളുടെ കഥ ആരോടും പറയാനും അവൾക്ക് കഴിഞ്ഞില്ല. എങ്കിലും കാണാൻ വന്നവർക്കായി അവൾ പാട്ടുകളും നൃത്തങ്ങളും അവതരിപ്പിച്ചിരുന്നു. നാട്ടിലെത്തിയ കുതിരകളും കെട്ടിടങ്ങളും കണ്ട് അവൾ അത്ഭുതപ്പെട്ടു. കാപ്പിയും മദ്യവും അവൾ ആസ്വദിച്ചു.
എന്നിരുന്നാലും സാന്താ ബാർബറയിലെത്തി ഏഴ് ആഴ്ചകൾ മാത്രമേ അവൾക്ക് ജീവിക്കാൻ കഴിഞ്ഞുള്ളൂ. വിജനമായ ദ്വീപിൽ വൃത്തിഹീനമായ ചുറ്റുപാടിൽ ജീവിച്ചപ്പോഴും അസുഖങ്ങളില്ലാത്ത ആരോഗ്യകരമായ ജീവിതം നയിച്ചവൾ ബർബറയിലെത്തിയപ്പോൾ രോഗപ്രതിരോധ ശേഷി ഇല്ലാതെ ദുർബലയായി. ഒടുവിൽ അസുഖം ബാധിച്ച് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഒക്ടോബർ പത്തൊൻപതിന് അവൾ ദാരുണമായി മരണപ്പെട്ടു. ഏകാന്ത ജീവിതത്തിൽ നിന്നുള്ള പറിച്ചുനടൽ അവൾക്ക് മനസ്സുകൊണ്ട് താങ്ങാനാകാത്തതാവാം ചിലപ്പോൾ മരണത്തിനിടയാക്കിയത്.